24-കാരിയായ യുവതിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിനു ശേഷം കഴിഞ്ഞ 5 ദിവസമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹോട്ടൽ ഉടമയായ ദേവദാസിനെ തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് നിന്ന് മുക്കം പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. കുന്നംകുളം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. താമരശ്ശേരി CJM കോടതിയിൽ ഹാജരാക്കുമെന്നും മുക്കം SI പറഞ്ഞു.
നമ്മൾ എഫേർട്ട് എടുത്തിട്ട് എല്ലാ സോഴ്സിൽ കൂടിയും ഇയാളെ കാറ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മളത് ട്രെയിനിൽ പോയി എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാകാം. ആ ബസ്സിനകത്ത് പിന്നെ ബസ്സിൽ പോയി എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ നമ്മൾ ബസ്സിലെ ടിക്കറ്റും മറ്റു കാര്യങ്ങളും വെരിഫൈ ചെയ്തു. ഇയാളെ പോയ ബസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഓൺ the വേയിൽ ഞങ്ങൾ ആ സ്ഥല കണ്ടക്ടറെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്യിപ്പിച്ചിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുക. ഇനി മറ്റു രണ്ട് പ്രതികളെയും കൂടി നമുക്ക് കിട്ടാനുണ്ട്. അത് ഉടനെ അറസ്റ്റ് ചെയ്യും. ഞങ്ങൾ CCTV ഒക്കെ അനലൈസ് ചെയ്തതിൽ ഇയാൾ അവിടെ പോയതായിട്ട് മനസ്സിലാവുന്നു. ഇനി ഫർദർ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാനത് ആ ഫാമിലിയായിട്ട് സംസാരിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു.
ഒരു സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് ഹോട്ടൽ ഉടമയായ ദേവദാസിനും മറ്റ് രണ്ടുപേർക്കുമെതിരെ കേസെടുത്തു. ദേവദാസിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന റിയാസും സുരേഷുമാണ് കേസിലെ മറ്റ് പ്രതികൾ. നിലവിൽ ഒളിവിലുള്ള ഇരുവർക്കുമായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ഫെബ്രുവരി 1-നാണ് സംഭവം നടന്നത്. സ്ത്രീയുടെ മൊബൈൽ ഫോണിൽ പകർത്തിയ ബലാത്സംഗ ശ്രമത്തിന്റെ വീഡിയോ ചൊവ്വാഴ്ച പ്രചരിച്ചു. അതിൽ സ്ത്രീ കരയുന്നതും തന്നെ ഉപദ്രവിക്കരുതെന്ന് ഒരു പുരുഷനോട് അപേക്ഷിക്കുന്നതും കാണിച്ചു. ബലാത്സംഗ ശ്രമത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ യുവതി കെട്ടിടത്തിൽ നിന്നും ചാടി.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ ഒച്ച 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 ഉണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളിക്ക് വാ വാ.
സഹായത്തിനായി വീട്ടുവളപ്പിലേക്ക് ആളുകൾ ഓടിയെത്തിയപ്പോൾ പ്രതി സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. കണ്ണൂർ സ്വദേശിയായ സ്ത്രീ കോഴിക്കോട് പുതുതായി ആരംഭിച്ച ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. നിലവിൽ കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഓർത്തോപീഡിക് വിഭാഗത്തിന്റെ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വീഴ്ചയിൽ ഇടുപ്പ്, നട്ടെല്ല്, മുകൾ ഭാഗം എന്നിവിടങ്ങളിൽ ഒടിവുകൾ സംഭവിച്ചു. പ്രതിയെ ചോദ്യം ചെയ്യലിനായി കൊണ്ടുപോയപ്പോൾ മുക്കം പോലീസ് സ്റ്റേഷന് പുറത്ത് നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ദേവദാസിനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. മറ്റ് പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കേരള വനിതാ കമ്മീഷൻ ചൊവ്വാഴ്ച കോഴിക്കോട് റൂറൽ SP KE ബൈജുവിനോട് നിർദ്ദേശിച്ചു. കുന്നംകുളത്തെ ഒളിത്താവളത്തിൽ നിന്നും പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനായി കൊണ്ടുവന്നപ്പോൾ BJP, Congress, യുവജന സംഘടനകൾ എന്നിവയുൾപ്പെടെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ പോലീസ് സ്റ്റേഷന് സമീപം പ്രതിഷേധ മാർച്ചുകൾ നടത്തി. കേസിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഹോട്ടൽ കം ലോഡ്ജ് അടച്ചുപൂട്ടണമെന്നും പ്രവർത്തനം നിർത്തിവെക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.